മുഖ്യമന്ത്രി പിണറായി വിജയൻ ഞായറാഴ്ച സെക്രട്ടേറിയറ്റിൽ എത്തുന്നത് അപൂർവമാണ്. ഇന്നലെ ഓഫീസിലെത്തിയ മുഖ്യമന്ത്രി ഇരുപത് മിനിറ്റോളം സെക്രട്ടേറിയറ്റിൽ ചെലവഴിച്ചു. ആ ഫയലിൽ ഒപ്പിടുകയും ചെയ്തു. ഇന്നലെ രാത്രി A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കാൻ കാരണം സി ബി ഐയുടെ കത്താണ്. നിയമസഭയിൽ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയം ഉയർന്നാൽ സി പി ഐ സ്വതന്ത്ര നിലപാടെടുക്കും എന്ന മുന്നറിയിപ്പുമായി സംസ്ഥാന secretary Binoy Viswam C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് കത്തു നൽകിയത്. ഇത് ഇടതുമുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന അവസ്ഥ വരുമായിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് അജിത് കുമാറിനെ ക്രമസമാധാനത്തിൽ നിന്ന് മാറ്റിയത്. അജിത്തിനെതിരെ നടപടിയുണ്ടെങ്കിൽ ഇന്നലെ തന്നെ വേണമെന്ന നിലപാടിലായിരുന്നു സി പി ഐ. ഇക്കാര്യം C P M secretary M V ഗോവിന്ദനും മുഖ്യമന്ത്രിയെ അറിയിച്ചു. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്കപ്പുറം തൃശൂർ പൂരം കലക്കലിൽ എ ഡി ജി പിയുടെ പങ്കാളിത്തം പുറത്തുവന്നതോടെ നടപടിയെടുക്കാതെ തരമില്ലെന്ന് സി പി ഐ നിലപാടെടുത്തിരുന്നു. ശക്തമായി ഈ ആവശ്യം ഉന്നയിച്ചില്ലെങ്കിൽ പാർട്ടിയിൽ പൊട്ടിത്തെറിയുണ്ടാകുമെന്ന അവസ്ഥ സി പി ഐയിലുണ്ടായി. സി പി ഐയിലെ പ്രധാന നേതാക്കളായ കെ പ്രകാശ് ബാബുവും തൃശൂരിലെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും നിലപാട് ബിനോയ് വിശ്വത്തെ അറിയിച്ചു. ഇതോടെ ബിനോയ് വിശ്വത്തിന് മറ്റു വഴികളില്ലാതെയായി. ഇതിന്റെ പ്രതിഫലനമാണ് അജിത് കുമാറിനെതിരായ നടപടിയിൽ കണ്ടത്. നിയമസഭാ സമ്മേളനം ഇന്ന് പുനരാരംഭിക്കാനിരിക്കെയാണ് നിർണായക തീരുമാനം ഉണ്ടായത്. നടപടിയെടുക്കുമ്പോഴും Ajith Kumar battalion A D G പിയായി തുടരും. അജിത് കുമാറിനെതിരായ പരാതികളിലെ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് ഇന്നലെയാണ് കൈമാറിയത്. ആർ എസ് എസ് നേതാക്കളെ കണ്ടതിനെക്കുറിച്ചുള്ള എ ഡി ജി പിയുടെ വിശദീകരണം ഡി ജി പി തള്ളിയിരുന്നു. എ ഡി ജി പിക്കെതിരെ നടപടി വേണമെന്ന് നേരത്തെ സി പി ഐയും ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. നടപടി സ്വീകരിക്കണമെങ്കിൽ അന്വേഷണ റിപ്പോർട്ട് വേണമെന്ന വാദമാണ് ഇതുവരെ മുഖ്യമന്ത്രി ഉയർത്തിയത്. അന്വേഷണത്തിന് ഉത്തരവിട്ട് മുപ്പത്തിരണ്ടാം ദിവസമായിരുന്നു നടപടി. അൻവറിന്റെ ആരോപണങ്ങളിലെല്ലാം പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബ് അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയിട്ടുണ്ട്. മാമി തിരോധാന കേസ് അന്വേഷണത്തിലെ ഉദ്യോഗസ്ഥരെ മാറ്റിയതിൽ മാത്രമേ പ്രശ്നം കണ്ടുള്ളൂ. ആർ എസ് എസ് നേതാക്കളുടെ കൂടിക്കാഴ്ചയെ ഗൗരവ സ്വഭാവത്തിൽ കണ്ടിരുന്നെങ്കിലും നടപടി സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എ ഡി ജി പിക്കെതിരെ കടുത്ത നടപടിയെടുക്കുകയും അത് കോടതിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്താൽ തിരിച്ചടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി വിശ്വസ്തരെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റുന്നത്. പോലീസിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റണമെന്ന് പോലീസ് മേധാവിക്ക് അടക്കം അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ ഇത് മുഖ്യമന്ത്രി അംഗീകരിച്ചില്ല. ബറ്റാലിയൻ എ ഡി ജി പിയായി അജിത് കുമാർ തുടരുന്നതുകൊണ്ട് തന്നെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലും മറ്റും അജിത് കുമാറിന് പങ്കെടുക്കാൻ കഴിയും. അജിത് കുമാറിനെ മാറ്റിയ തീരുമാനത്തെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സ്വാഗതം ചെയ്തു. ഇടതുമുന്നണിയുടെ വിജയമാണ് ഇതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഉചിതമായ നടപടിയാണ് ഇതെന്നും സി പി ഐ സെക്രട്ടറി വിശദീകരിച്ചിട്ടുണ്ട്. നിയമസഭയിൽ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയം ഉയർന്നാൽ സി പി ഐ സ്വതന്ത്ര നിലപാടെടുക്കും എന്ന മുന്നറിയിപ്പ് നൽകി ബിനോയ് വിശ്വം രംഗത്ത് വന്നിരുന്നു. ഇതെല്ലാം സി പി എമ്മിന് കുരുക്കായി മാറി. ഇതുകൊണ്ട് തന്നെയാണ് അജിത് കുമാറിനെ ക്രമസമാധാനത്തിൽ നിന്ന് മാറ്റാൻ കാരണമായത്. നടപടി ഉടനെ വേണമെന്ന തീരുമാനത്തിലായിരുന്നു C P I. M V ഗോവിന്ദനും ഉറച്ച നിലപാടെടുത്തതോടെ മുഖ്യമന്ത്രിയും സമ്മതം മൂളി.